കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരി സ്കൂൾ പടി പൂളക്കലിൽ വാഹനാപകടം. മദ്രസ അധ്യാപകൻ മരണപ്പെട്ടു. കരുവാരകുണ്ട് ഇരിങ്ങാട്ടിരി സ്കൂൾ പടിയിൽ പൂളയ്ക്കൽ ബസ്സും മോട്ടോർ സൈക്കിളും കൂട്ടിയിടിച്ചാണ് മദ്രസ അധ്യാപകനായ 26 വയസ്സുകാരൻ പുത്തനാഴിയിലെ അമ്മാൻ വാഫി മരണപ്പെട്ടത്. രാവിലെ 6 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. രാവിലെ പുത്തനഴിയിൽ നിന്നും ഇരിങ്ങാട്ടിരി മദ്രസയിലേക്ക് ബൈക്കിൽ വരികയായിരുന്ന അമ്മാർ വാഫിയുടെ ബൈക്കും കരുവാരകുണ്ടിൽ നിന്നും മുന്നാടിയിലേക്ക് വരികയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. മൃതദേഹം പെരിന്തൽമണ്ണ ആശുപത്രിയിൽ.
News desk, E4 news.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. E4media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.